ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mohanlal, Shobhana എന്നിവർ പ്രധാന താരങ്ങളെ Tharun Moorthy തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് ഇന്ന് ഏപ്രിൽ 25 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Thudarum. കേരളത്തിൽ ഈ സിനിമ 222 തിയേറ്ററുകളിലായി ഏകദേശം 380-400ഓളം സ്ക്രീനുകളിലാണ് പ്രദർശനം ആരംഭിച്ചിട്ടുള്ളത്. രാവിലെ 10 മണിയോടെ കേരളത്തിൽ പ്രദർശനം ആരംഭിച്ച ഈ സിനിമയിൽ മണിയൻപിള്ള രാജു, ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, ഇർഷാദ് അലി, ആർഷ ചന്ദനി ബൈജു, തോമസ് മാത്യു, കൃഷ്ണപ്രഭ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ചിത്രം നിർമ്മിച്ചിട്ടുള്ളത് രജപുത്ര ഫിലിംസിന്റെ ബാനറിൽ എം രഞ്ജിത്താണ്. രജപുത്ര റിലീസ്, ആശീർവാദ് ഫിലിംസ് എന്നിവർ ചേർന്നാണ് ഈ സിനിമയുടെ വിതരണാവകാശം സ്വന്തമാക്കിയിട്ടുള്ളത്. ഛായാഗ്രഹണം ഷാജി കുമാറും എഡിറ്റിംഗ് നിഷാദ് യൂസഫ്, ഷഫീഖ് VB എന്നിവർ ചേർന്നാണ്. ചിത്രത്തിൽ സംഗീതം പകർന്നിട്ടുള്ളത് ജേക്സ് ബിജോയിയാണ്. ലോകമെമ്പാടുമായി ഓപ്പണിംഗ് പ്രീസെയിൽ കളക്ഷനായി 3 കോടി 25 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമയുടെ കേരള ഫൈനൽ ഓപ്പണിംഗ് പ്രീസെയിൽ കളക്ഷൻ 2 കോടി 33 ലക്ഷം രൂപയാണ്. 2025-ൽ തിയേറ്ററിലെത്തിയ മലയാള സിനിമകളിൽ എമ്പുരാൻ കഴിഞ്ഞാൽ ഏറ്റവും മികച്ച പ്രീസെയിൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്ന രണ്ടാമത്തെ സിനിമ ഈ Mohanlal ചിത്രമായ Thudarum തന്നെയാണ്. പ്രീമിയർ പ്രിവ്യൂ ഷോയോ അതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ ഡയറക്റ്റ് തിയേറ്ററിലെത്തിയിരിക്കുന്ന ഈ സിനിമയുടെ ആദ്യ അഭിപ്രായങ്ങൾ പുറത്തു വരുമ്പോൾ പോസിറ്റീവ് തന്നെയാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. KR സുനിലും സംവിധായകന Tharun Moorthy യും ചേർന്നെഴുതിയ തിരക്കഥ സിനിമയെ ആദ്യാവസാനം ശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ Tharun Moorthy യുടെ മേക്കിങ്ങും ഒപ്പം Mohanlal, Shobhana എന്നിവരുടെ ശക്തമായ അഭിനയവും ജേക്സ് ബിജോയുടെ മികച്ച ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, സംഗീതം, അതോടൊപ്പം MG ശ്രീകുമാറിന്റെ പഴയ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന മികച്ച പാട്ട്, അതിഗംഭീരമായ ക്യാമറ ഛായാഗ്രഹണവും ഇഴചേർത്ത് തുന്നി വെച്ചതുപോലുള്ള എഡിറ്റിങ്ങും എല്ലാം കൊണ്ടും സമീപകാലത്ത് തിയേറ്ററിലെത്തിയ Mohanlal ചിത്രങ്ങളായ നേര്, മലൈക്കോട്ടെ വാലിബൻ, ബറോസ്, ഏറ്റവും ഒടുവിൽ തിയേറ്ററിലെത്തിയ എമ്പുരാൻ എന്നിങ്ങനെ സിനിമകൾ എടുത്തു വെച്ച് നോക്കിയാൽ ഇതിനെയൊക്കെ പിന്നിൽ തള്ളുന്ന വളരെ കുടുംബഹാരിയായ മനോഹര ചിത്രം എന്ന് തന്നെ Thudarum എന്ന സിനിമയെ നമുക്ക് വിശേഷിപ്പിക്കാം. പോസിറ്റീവ് വൈബ് എന്നതിനൊപ്പം ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്തിരിക്കുന്ന ഈ സിനിമ 2025-ൽ എമ്പുരാന് ശേഷം Mohanlal ഇന് മികച്ച ബ്രേക്കിംഗ് നൽകുന്ന മറ്റൊരു സിനിമ കൂടിയായി മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അത് വ്യക്തമാക്കുന്ന രീതിയിലുള്ള ഒരു ബുക്ക് my show ബുക്കിംഗാണ് നിലവിൽ ഈ സിനിമയ്ക്ക് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്നത്. Thudarum എന്ന സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.